ഹായ് ഫ്രണ്ട്സ്, സ്ക്രീൻ സ്റ്റോറീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിൽ ഒരുപിടി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച മറ്റൊരു സംവിധായകനാണ് Bharathan. 1946 നവംബർ 14-ന് പരേതരായ പാലിശ്ശേരി പരമേശ്വര മേനോൻ്റെയും കാർത്യായനിയമ്മയുടെയും മകനായി ജനിച്ച Bharathan പ്രശസ്ത സംവിധായകനായ PN മേനോൻ്റെ ജ്യേഷ്ഠപുത്രനായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയാണ് ഭരതൻ്റെ ജന്മസ്ഥലം. സിനിമാ സംവിധായകൻ എന്നതിനേക്കാൾ ഉപരി Bharathan ഒരു ചിത്രകാരൻ കൂടിയായിരുന്നു. നാടക ചലച്ചിത്ര നടിയായ KPC ലളിതയാണ് ഭാര്യ. മകൻ സിദ്ധാർത്ഥ് ചലച്ചിത്ര സംവിധായകനും നടനുമാണ്. സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും ഡിപ്ലോമ നേടിയ Bharathan കലാസംവിധായകനായാണ് സിനിമയിലേക്ക് വരുന്നത്. വിൻസെന്റ് സംവിധാനം ചെയ്ത ഗന്ധർവക്ഷേത്രം എന്ന ചിത്രത്തിലാണ് ആദ്യമായി പ്രവർത്തിച്ചത്. പ്രണയവും രതിയും അശ്ലീലമല്ലാത്ത രീതിയിൽ ചിത്രീകരിക്കാനുള്ള ഭരതൻ്റെ കഴിവ് പ്രസിദ്ധമാണ്. കുറച്ച് ചിത്രങ്ങളിൽ കലാസംവിധായകനായും സഹസംവിധായകനായും പ്രവർത്തിച്ച അദ്ദേഹം 1974 പത്മരാജൻ്റെ തിരക്കഥയിൽ പ്രയാണം എന്ന ചിത്രം സംവിധാനം ചെയ്ത് സ്വതന്ത്ര സംവിധായകനാകുകയായിരുന്നു. ഏറ്റവും നല്ല പ്രാദേശിക ഭാഷാ ചിത്രത്തിനുള്ള ആ വർഷത്തെ ദേശീയ പുരസ്കാരം ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നു. ഭരതനും പത്മരാജനുമായുള്ള കൂട്ടുകെട്ട് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. Padmarajan സ്വതന്ത്ര സംവിധായകനാകുന്നതിന് മുന്നേ ഇരുവരും ചേർന്ന് പല ചിത്രങ്ങളും നിർമ്മിച്ചിരുന്നു. ഇതിൽ പ്രധാനം രതിനിർവേദവും തകരയുമാണ്. തകര ഭരതൻ്റെ ഏറ്റവും നല്ല ചിത്രമായി കരുതപ്പെടുന്നു. Padmarajan തൻ്റെ ജന്മസ്ഥലമായ മുതുകുളത്ത് നടന്ന ഒരു യഥാർത്ഥ കഥയെ ചലച്ചിത്രമാക്കുകയായിരുന്നു. പിന്നീട് Bharathan ആവാരമ്പൂ എന്ന പേരിൽ തമിഴിൽ ഈ ചിത്രം പുനർനിർമ്മിച്ചു. 80കളുടെ തുടക്കത്തിൽ Bharathan പല യുഗ്മ ചിത്രങ്ങളും നിർമ്മിച്ചു. ചാമരം, മർമ്മരം, പാളങ്ങൾ, എൻ്റെ ഉപാസന എന്നിവ ഇതിൽ ചിലതാണ്. ഇവ കലാപരമായി എടുത്തു പറയത്തക്കവയല്ലെങ്കിലും വാണിജ്യ വിജയങ്ങളായിരുന്നു. മലയാള ചലച്ചിത്രത്തിൽ കാൽപ്പനിക തരംഗത്തിന് ഇവ തുടക്കമിട്ടു. കലാകാരനെ അതിശയിക്കുന്നതിന് ഒരു ഉദാഹരണമാണ് ഭരതൻ്റെ വൈശാലി എന്ന ചിത്രം. ഭരതൻ്റെ മാസ്റ്റർ പീസായി ഈ ചിത്രം കണക്കാക്കപ്പെടുന്നു. മഹാഭാരതത്തിലെ ഒരു ഉപകഥയിലെ അപ്രധാന കഥാപാത്രമാണ് വൈശാലി. തൻ്റെ തനത് ശൈലിയിൽ ഈ കഥയെ വികസിപ്പിച്ച് MT കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. Bharathan MT കൂട്ടുകെട്ടിൻ്റെ മറ്റൊരു ചിത്രം താഴ്വാരമാണ്. രണ്ട് പഴയകാല സുഹൃത്തുക്കൾക്കിടയിലെ പ്രതികാരമാണ് കഥാതന്തു. ഇങ്ങനൊരു കഥ ഭരതൻ്റെ മറ്റു ചിത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. തമിഴ് സിനിമ. ഭരതന് ഭാഷ ഒരു തടസ്സമായിരുന്നില്ല. ശിവാജി ഗണേശനും കമലഹാസനും ഒന്നിച്ചഭിനയിച്ച തേവർ മകൻ എന്ന ചിത്രം തമിഴിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്നു. പല ഭാഷകളിലും പുനർനിർമ്മിക്കപ്പെട്ട ഈ ചിത്രം പല ദേശീയ അവാർഡുകളും നേടി. പ്രിയദർശൻ സംവിധാനം ചെയ്ത വിരാസത്ത് എന്ന ഹിന്ദി ചിത്രം തേവർ മകൻ്റെ പുനർനിർമ്മാണമാണ്.
അമരീഷ് പുരിയും അനിൽ കപൂറുമാണ് വിരാസത്തിൽ അച്ഛനെയും മകനെയുമായി അവതരിപ്പിച്ചത്. ചലച്ചിത്ര സംവിധാനത്തിന് പുറമെ Bharathan പല ചിത്രങ്ങൾക്കും തിരക്കഥകൾ രചിച്ചു. തന്റെ ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ രചിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേളി എന്ന ചലച്ചിത്രത്തിലെ ഹിന്ദോള രാഗത്തിൽ ചെയ്ത താരം വാൽക്കണ്ണാടി നോക്കി എന്ന ഗാനം ഭരതന്റെ സംഗീത പ്രാവീണ്യത്തിന്റെ ഉദാഹരണമാണ്. കാതോട് കാതോരം എന്ന ചിത്രത്തിന് വേണ്ടി പ്രശസ്ത സംഗീത സംവിധായകനായ ഔസേപ്പച്ചന്റെ കൂടെ പ്രവർത്തിച്ചിട്ടുമുണ്ട് അദ്ദേഹം. ഏറെ നാളായി വിവിധ രോഗങ്ങൾ അലട്ടിയിരുന്ന അദ്ദേഹം 1998 ജൂലൈ 30-ന് 52-ാം വയസ്സിൽ മദ്രാസിൽ വെച്ച് അന്തരിച്ചു. ചലച്ചിത്രങ്ങൾ: പ്രയാണം, ഗുരുവായൂർ കേശവൻ, അണിയറ, രതിനിർവേദം, തകര, ലോറി, ആരവം, ചാമരം, ചാട്ട, പാർവതി, നിദ്ര, പറങ്കിമല, മർമ്മരം, ഓർമ്മയ്ക്കായി, പാളങ്ങൾ, കാറ്റത്തെ കിളിക്കൂട്, ഈണം, സന്ധ്യമയങ്ങുന്നേരം, ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, എന്റെ ഉപാസന, കാതോട് കാതോരം, ഒഴിവുകാലം, ചിലമ്പ്, പ്രണാമം, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, വൈശാലി, ഒരു സായാഹ്നത്തിന്റെ സ്വപ്നം, അമരം, താഴ്വാരം, കേളി, തേവർമകൻ, ആവാരമ്പു, മാളൂട്ടി, വെങ്കലം, പാഥേയം, ചമയം, ദേവരാഗം, മഞ്ചീരധ്വനി, ചുരം എന്നിവയാണ് ചിത്രങ്ങൾ. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി കാണും വരെ ബൈ.